നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കാശ്മീരിലെ ബാരാമുള്ള നിയോജക മണ്ഡലത്തിൽ ആക്രമണം ഉണ്ടായതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആക്രമണത്തിൽ ബാരാമുള്ള ഷോപ്പിയാൻ ജില്ലയിലെ ഹീർപോരയിൽ ബി ജെ പി മുൻ ഗ്രാമമുഖ്യനെ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്ന വിവരമാണ് ലഭിക്കുന്നത്. ബി ജെ പിയുടെ നേതാവും മുൻ ഗ്രാമമുഖ്യനുമായ ഐജാസ് അഹമ്മദാണ് വെടിയേറ്റ് മരിച്ചത്. ഐജാസിന്റെ ഷോപ്പിയാൻ ജില്ലയിലെ ഹീർപോരയിലെ വീടിനുള്ളിൽ കടന്നുകയറിയാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. പ്രദേശത്ത് ജയ്പൂർ സ്വദേശികളായ ദമ്പതികൾക്ക് നേരെയും വെടിവെപ്പുണ്ടായി. ജയ്പൂർ സ്വദേശിനിയായ ഫർഹയ്ക്കും ഭാര്യ തബ്രേസിനും നേരെ അനന്ത്നാഗിലെ എൻ ആറിൽ വെച്ച് തീവ്രവാദികൾ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി പോലീസ് പറഞ്ഞു. മെയ് ഇരുപതിനാണ് ബാരാമുള്ള മണ്ഡലത്തിലെ വോട്ടെടുപ്പ്. അനന്ത്നാഗിൽ മെയ് ഇരുപത്തിയഞ്ചിനും വോട്ടെടുപ്പ് നടക്കും. നേരത്തെ അനന്ത്നാഗ് രജൌരി പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടെടുപ്പ് മെയ് ഏഴിന് നടത്താനായിരുന്നു തീരുമാനം. പിന്നീട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി മാറ്റുകയായിരുന്നു. മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയും പി ഡി പി അധ്യക്ഷനുമായ Mehbooba Mufti, National Conference President Farooq Abdullah, Omar Abdullah എന്നിവരും സംഭവത്തെ അപലപിച്ചു. പഹൽഗാമിൽ നടന്ന ആക്രമണത്തെ അപലപിക്കുന്നതായും തിരഞ്ഞെടുപ്പ് വൈകിപ്പിക്കുകയും അതേസമയത്ത് തന്നെ ആക്രമണം ഉണ്ടാവുകയും ചെയ്തത് ആശങ്കാജനകമാണെന്നും മെഹബൂബ മുഫ്തി പറഞ്ഞു. ആറ് മാസത്തിനിടെ നടക്കുന്ന നാലാമത്തെ ആക്രമണമാണിത്. ഏപ്രിൽ പതിനേഴിന് നടന്ന തീവ്രവാദി ആക്രമണത്തിൽ ഒരു അതിഥി തൊഴിലാളി കൊല്ലപ്പെടുകയും അതേ മാസം തന്നെ ഷോപ്പിയാറിൽ നടന്ന വെടിവെപ്പിൽ ഡെറാഡൂൺ സ്വദേശിക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഫെബ്രുവരിയിൽ നടന്ന ആക്രമണത്തിൽ രണ്ട് അമൃത്സർ സ്വദേശികൾക്ക് വെടിയേറ്റിരുന്നു. ഇതിൽ ഒരാൾ പിന്നീട് മരണപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയുണ്ടായ ആക്രമണവും ബി ജെ പി നേതാവിന്റെ കൊലപാതകവും വളരെ ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. സ്ഥലത്തിപ്പോൾ കൂടുതൽ സുരക്ഷ ഉറപ്പാക്കിയിരിക്കുകയാണ്.